മുതിർന്ന മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ ടി ജെ എസ് ജോർജ് അന്തരിച്ചു. തൊണ്ണൂറ്റിയേഴ് വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ബംഗളൂരുവിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. ആഗോള മാധ്യമ പ്രവർത്തനത്തിന്റെ എല്ലാ ഋതുക്കളിലൂടെയും സഞ്ചരിച്ചാണ് ടി ജെ എസ് ജോർജ് ജീവിതം പൂർത്തിയാക്കിയത്. ഇന്ത്യയിൽ തടവിലാക്കപ്പെട്ട ആദ്യ എഡിറ്ററായ ടി ജെ എസ് സ്ഥാപിച്ച ഏഷ്യ വീക്കാണ് സ്റ്റാർ ഗ്രൂപ്പിന്റെ റൂബർട്ട് മർഡോക്ക് പിന്നീട് വാങ്ങിയത്.
ആഗോള മാധ്യമപ്രവർത്തനത്തിന്റെ ജീവിച്ചിരിക്കുന്ന ചരിത്ര പുസ്തകമായിരുന്നു ഇതുവരെ ടി ജെ എസ് ജോർജ്. ഒരു മലയാളിക്ക് സ്വന്തം പ്രതിഭ കൊണ്ട് എവിടെയൊക്കെ കടന്നു ചെല്ലാൻ കഴിയുമെന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്തയാൾ. ഓരോ വാർത്തയും ഭരിക്കുന്നവരെ നോവിക്കണം എന്ന് പിടിവാശിയുണ്ടായിരുന്നയാൾ. ഓരോ വാചകവും സാധാരണക്കാരുടെ നന്മയ്ക്ക് വേണ്ടിയാകണം എന്ന് കർശന ഉപാധി വെച്ചിരുന്നയാൾ. ജേർണലിസത്തിന് പോകാൻ കഴിയുന്ന വഴികളിലെല്ലാം ടി ജെ എസ് സഞ്ചരിച്ചു. ഫ്രീ പ്രസ് ജേണലിലെ ട്രെയിനി ജേർണലിസ്റ്റ് മുംബൈയിൽ നിന്ന് ഒരു നാടോടിക്കപ്പലിൽ കയറി യാത്ര പോയി. ആറുമാസം കഴിഞ്ഞ് കടലനുഭവങ്ങളുമായി പുസ്തകമെഴുതി. ആ പുസ്തകത്തിന് തകഴി ശിവശങ്കരപ്പിള്ള ആമുഖമെഴുതി. മലയാറ്റൂർ രാമകൃഷ്ണൻ ചിത്രങ്ങൾ വരച്ചു. ബാൽ താക്കറെ കവർ ചിത്രം രചിച്ചു. ചെന്നു പെടുന്നിടത്തെല്ലാം ഇരുപതാം വയസ്സിൽ തന്നെ പ്രതിഭയുടെ ഒരു കയ്യൊപ്പ് തെളിഞ്ഞു നിന്നു. ഫ്രീ പ്രസ് ജേണലിലെ തുടക്കകാലത്ത് ശിവസേന സ്ഥാപകൻ ബാൽ താക്കറെയായിരുന്നു സഹപ്രവർത്തകൻ. ടി ജെ എസിന്റെ എഴുത്തിന് ബാൽ താക്കറെയുടെ വര എന്നായിരുന്നു അക്കാലം. കപ്പൽ യാത്ര കഴിഞ്ഞ് മടങ്ങി വന്ന പാറ്റ്നയിലേക്ക്. അവിടെ സ്ഥാപിച്ച സെർച്ച് ലൈറ്റ് എന്ന പത്രം കോൺഗ്രസ് സർക്കാരിനെ നിർത്തിപ്പൊരിച്ചു. ഓരോ ദിവസവും സർക്കാരിന്റെ അഴിമതി കഥകൾ പുറത്തുവന്നു. മുഖ്യമന്ത്രി K B Sahay T J എസിനെ അറസ്റ്റ് ചെയ്യാൻ ഉത്തരവിട്ടു. ജാമ്യമില്ലാതെ റിമാൻഡിലായി. കേരളത്തിൽ നിന്ന് ആർ എസ് പി നേതാവ് എൻ ശ്രീകണ്ഠൻ നായർ പറ്റ്നയിൽ പറന്നിറങ്ങി. ബംഗാളിൽ നിന്ന് ആർ എസ് പി പ്രവർത്തകരെ കൊണ്ടുവന്ന് പറ്റ്നയിൽ പടുകൂറ്റൻ റാലി നടത്തി. കേസ് കോടതിയിലെത്തിയപ്പോൾ ടി ജെ എസിന് വേണ്ടി ഹാജരായത് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി വി കെ കൃഷ്ണമേനോനാണ്. നെഹ്റു കഴിഞ്ഞാൽ സർക്കാരിലെ രണ്ടാമത്തെയാൾ തന്നെ കോൺഗ്രസ് മുഖ്യമന്ത്രി ജയിലിലടച്ചയാൾക്കു വേണ്ടി ഹാജരായി. ജാമ്യം കിട്ടിയ ടി ജെ എസ് പിന്നെ സഞ്ചരിച്ചത് ഫാർ ഈസ്റ്റേൺ ഇക്കണോമിക് റിവ്യൂ എന്ന രാജ്യാന്തര മാധ്യമത്തിലേക്ക്. ശേഷം ഹോങ്കോങ് സർക്കാരിനെ നക്ഷത്രമെണ്ണിച്ച ഏഷ്യ വീക്കിന്റെ സ്ഥാപക എഡിറ്റർ. രാജ്യാന്തര തലത്തിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട ആ മാസിക വാങ്ങിയത് സാക്ഷാൽ റൂബർട്ട് മർഡോക്ക്. മടങ്ങി ഇന്ത്യയിലെത്തിയ ശേഷമാണ് ന്യൂ ഇന്ത്യൻ എക്സ്പ്രസിൽ പോയിന്റ് ഓഫ് വ്യൂ എന്ന കോളം ആരംഭിക്കുന്നത്. അറുപത്തിയേഴാം വയസ്സിൽ എഴുതി തുടങ്ങിയ ആ കോളം തൊണ്ണൂറ്റിരണ്ടാം വയസ്സുവരെ തുടർന്നു. ഇന്ത്യയുടെ രാഷ്ട്രീയത്തെ അതിനിശിതമായി വിമർശിക്കുന്ന മറ്റൊരു ജേർണലിസ്റ്റും അക്കാലത്ത് ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ പറയാം.
Thayyil Thomas ജേക്കബിന്റെയും ചാച്ചിയമ്മ ജേക്കബിന്റെയും മകനായി ജനിച്ച T J S Thiruvananthapuram university കോളേജിലെ വിദ്യാഭ്യാസത്തിനു ശേഷമാണ് മുംബൈയിലേക്ക് പത്രപ്രവർത്തനം ലക്ഷ്യമിട്ട് വണ്ടി കയറുന്നത്. പത്രപ്രവർത്തനത്തിൽ മാത്രം ഒതുങ്ങി നിന്നില്ല ആ മഹാപ്രതിഭ. വി കെ കൃഷ്ണമേനോന്റെ വിമർശനാത്മകമായ ജീവിത ചരിത്രം, നർഗീസ്, എം എസ് സുബ്ബലക്ഷ്മി എന്നിവരുടെ ജീവിത ചരിത്രങ്ങൾ തുടങ്ങിയവ രചിച്ചു. മലയാളത്തിൽ സ്വാനുഭവങ്ങളുടെ ഘോഷയാത്ര എന്ന പുസ്തകവും എഴുതി. സമകാലിക മലയാളം വാരിക തുടങ്ങിയപ്പോൾ മുതൽ കൺസൾട്ടിംഗ് എഡിറ്ററായ ടി ജെ എസ് ജോർജ് ആ പദവിയിൽ തുടരുകയായിരുന്നു. പത്മഭൂഷൺ നൽകി രാജ്യവും സ്വദേശാഭിമാനി പുരസ്കാരം നൽകി കേരളവും ആദരിച്ചു. ഭാര്യ അമ്മു ജോർജ് ഈ വർഷമാണ് വിടവാങ്ങിയത്. ടി ജെ എസിന്റെ ജീവിതത്തെക്കുറിച്ച് മകൻ ജി തയ്യിൽ എഴുതിയ the else variance എന്ന പുസ്തകം രണ്ടു മാസം മുൻപാണ് പുറത്തിറങ്ങിയത്. News desk, news Malayalam.